ദേവാസുരയുദ്ധത്തിൽ ധാരാളം അസുരന്മാർ മരണമടഞ്ഞു. അവർ അടുത്ത ജന്മത്തിൽ ഭൂമിയിലെ രാജാക്കന്മാരായി പിറന്നു. അത്തരം രാജാക്കന്മാരുടെ സംഖ്യ വർദ്ധിച്ചുവന്നു. ഭൂമിദേവി ഈ പാപികളായ രാജാക്കന്മാരുടെ ഭാരത്താൽ തളർന്നു വിവശയായി. അപ്പോൾ ആ ദേവി പശുവിന്റെ രൂപം പൂണ്ട് ബ്രഹ്മാവിന്റെ ലോകത്തിലെത്തുകയും കരഞ്ഞുകൊണ്ട് തന്റെ വേദനയെപ്പറ്റി സങ്കടം പറയുകയും ചെയ്തു. ബ്രഹ്മാവ് തന്റെ സഭയോടും ദേവതാപസന്മാരോടും കൂടി ശ്രീപരമേശ്വരന്റെ സന്നിധാനത്തിലെത്തി. അനുകമ്പയാർന്ന ശ്രീപരമേശ്വരൻ ശ്രീപാർവതിയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഇവരോടൊപ്പം ദേവി നമുക്കും പാലാഴിയിലേക്കു പോകാം. മഹാവിഷ്ണുവിന്റെ മുമ്പാകെ ഈ സങ്കടം ഉണർത്തിക്കാം. ഭൂമിദേവിയുടെ സങ്കടം തീർക്കുന്നതിനുവേണ്ടി ബ്രഹ്മാവിനോടും ദേവന്മാരോടും താപസന്മാരോടുമൊപ്പം ശ്രീപരമേശ്വരനും ശ്രീപാർവതിയും പാലാഴിയിലേക്കു പുറപ്പെടുന്നു. വിഷ്ണുഭഗവാനല്ലാതെ മറ്റാർക്കാണ് ഈ സങ്കടത്തിന് പരിഹാരമുണ്ടാക്കാനാകുക? ശ്രീപാർവതി മാത്രമല്ല, സുബ്രഹ്മണ്യനും ഗണേശനും കൂടി ശ്രീപരമേശ്വരനോടുകൂടിയുണ്ട്. കാളയുടെ പുറത്താണ് യാത്ര. ഭൂതഗണം, ദേവതാപസിമാർ, മാതൃക്കൾ തുടങ്ങിയവരെല്ലാം അടങ്ങുന്നതാണ് സംഘം. നാഗാലാകമോഹനകരമായ വാദ്യഘോഷങ്ങൾ, ശ്രീനാരദ വീണയിൽ നിന്നുയരുന്ന ദിവ്യസംഗീതം എന്നിവ ആ യാത്രയ്ക്ക് മേതുരഭംഗിയരുളുന്നു. ഒടുവിൽ അവർ പാൽക്കടലിന്റെ തീരം പ്രാപിക്കുന്നു. ശ്രീ പരമേശ്വരനടക്കം എല്ലാവരും വഴിപോലെ വിഷ്ണുഭഗവാനെ സേവിച്ചു. ബ്രഹ്മാവ് വേദാർത്ഥ സാരസംഗ്രഹമായ പുരുഷസൂക്തം കൊണ്ട് ഏകാഗ്രയോടെ ഭഗവാനെ സേവിച്ചു. പുരുഷസൂക്തത്തിന് ഉപാസ്യദേവതയെ ഉപാസകന് പ്രത്യക്ഷമായി കാണിച്ചുകൊടുക്കാൻ ശക്തിയുണ്ട്. ആ അവസരത്തിൽ ഉദിച്ചുയരുന്ന 1000 സൂര്യന്മാരുടെ തേജസ്സോടുകൂടി ഭഗവാനെ ബ്രഹ്മാവിന് സങ്കല്പരൂപത്തിൽ ദർശിക്കാൻ കഴിഞ്ഞു. മാത്രമല്ല, ഭഗവാനിൽ നിന്നുതിർന്ന മധുരോക്തി കേൾക്കുകയും ചെയ്തു. വിഷ്ണു ഭഗവാനോട് ഐക്യം പ്രാപിച്ചപ്പോൾ ബ്രഹ്മാവിന് ഭൂതഭവിഷ്യത്ത് കാര്യങ്ങൾ അറിയാനിടയായി. അപ്രകാരം താൻ അറിഞ്ഞതെന്തെന്ന് ബ്രഹ്മാവ് അപ്പോൾ തന്നെ ശ്രീപരമേശ്വരന്റെ സമീപം ചെന്നു നിന്നുകൊണ്ട് ദേവന്മാരെ എല്ലാവരെയും അറിയിക്കുന്നു. ഭഗവാനിൽ നിന്നു താനറിഞ്ഞതെന്തെന്ന് ബ്രഹ്മാവ് പറയുന്നു. ഭൂമിയുടെ സങ്കടം തീർക്കാൻ അവിലസമാധാരനായ ഭഗവാൻ അവതരിക്കും. മധുരയിൽ വസുദേവ മന്ദിരത്തിൽ വിഷ്ണുഭക്തയായ ദേവകിയുടെ ഗർഭത്തിൽ ഭഗവാൻ അവതരിക്കും. കൃഷ്ണനായി മായാമർത്യനായി അവതരിക്കും. വിഷ്ണുമായയും അപ്പോൾ അമ്പാടിയിൽ വിഷ്ണുഭക്തയായ രാധയായി ഉത്ഭവിക്കും. വിഷ്ണുവിന്റെ അംശഭൂതനും സഹസ്രവദനനുമായ ആദിശേഷൻ അപ്പോൾ ജ്യേഷ്ഠനായും വരും. ആ അവതാര സന്ദർഭത്തിൽ ശ്രീകൃഷ്ണന്റെ അനുചരന്മാരായി പ്രവർത്തിക്കാൻ ദേവന്മാർ ഭൂമിയിൽ രാജാക്കന്മാരായും ബ്രാഹ്മണരായും ജനിക്കേണ്ടതാണ്. വൃഷ്ണികളുടെയും ഭോജന്മാരുടെയും യാദവരുടെയും മറ്റും വംശത്തിൽ ജനിക്കണം. സുന്ദരിമാരായ അപ്സര സ്ത്രീകളേവരും ഭഗവാൻ കൃഷ്ണനെ പരിചരിക്കുന്നതിനുവേണ്ടി ഗോപ സ്ത്രീകളായി ജനിക്കണം. ഇപ്രകാരം സർവരും ഒരുമിച്ച് സമ്മേളിക്കുമ്പോൾ നമുക്കും ലോകത്തിനും ശോകത്തിൽ നിന്ന് മോചനം സിദ്ധിക്കും. ഭഗവാന്റെ തേജസ്സിന്റെ മഹിമയാൽ ദുഷ്ടഭൂതങ്ങൾ മുഴുവൻ നശിക്കുകയും ഭൂമിദേവിക്ക് അതിഭാരം മൂലമുണ്ടാകുന്ന സങ്കടം ഇല്ലാതാകുകയും ചെയ്യും. ഇതാണ് വിഷ്ണു ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവ് അറിഞ്ഞ കാര്യങ്ങൾ. സർവോത്കൃഷ്ടനായ ഭഗവാൻ സ്വേച്ഛയാ വസുദേവഗൃഹത്തിൽ ദേവകിയുടെ ഗർഭത്തിൽ ജനിക്കുമെന്നും ഭൂഭാരം തീർക്കുക എന്ന ലീലയാണ് അവതാരലക്ഷ്യമെന്നും ബ്രഹ്മാവ് ഏവരെയും അറിയിച്ചു.
മഹാകാശത്തിൽ ഉച്ചരിക്കപ്പെട്ടതായ വാക്ക് ഹൃദയാകാശത്തിൽ ശ്രവിച്ചുകൊണ്ടാണ് ബ്രഹ്മാവ് അപ്രകാരം അറിയിച്ചത്. സർവേശ്വരനായ ഭഗവാന്റെ നിയോഗങ്ങൾ ദേവന്മാരെയും ശ്രീപരമേശ്വരനെയും മറ്റും ഗ്രഹിപ്പിച്ചതിനുശേഷം ബ്രഹ്മാവ് സത്യലോകത്തേക്കുപോയി. ബ്രഹ്മാവ് അറിയിച്ച കാര്യങ്ങൾ ഏവർക്കും ആശ്വാസം നൽകി. ദേവന്മാർ ദേവലോകം പ്രാപിച്ചു. ശ്രീപരമേശ്വരൻ ശ്രീപാർവതിയോടും പരിവാരങ്ങളോടും കൂടി കൈലാസത്തിലേക്കും എഴുന്നള്ളി. ഭൂമിദേവിയും ഭൂസുരന്മാരും താന്താങ്ങളുടെ സ്ഥാനങ്ങളിൽ സ്വസ്ഥരായി കഴിഞ്ഞു. അക്കാലത്ത് യദുവംശത്തിലെ രാജാവായ ശൂരസേനനാണ് മധുര ഭരിച്ചിരുന്നത്. ശൂരദേവന് ജനിച്ച വസുദേവൻ എന്ന പുത്രൻ വിഷ്ണുഭക്തനും ഉത്തമനുമായിരുന്നു. ഉഗ്രസേനന്റെ പുത്രനായ കംസൻ, ഭോജവംശാധിപനായ കംസൻ അക്കാലത്ത് വസുദേവന്റെ രാജ്യവും പദവികളും അപഹരിച്ചു സ്വന്തമാക്കി. കംസന് വിരോധമായി എന്തെങ്കിലും പ്രവർത്തിക്കാനോ കംസനെ ചെറുക്കാനോ വസുദേവന് ശക്തിയില്ല. അതുകൊണ്ട് വസുദേവൻ ഇപ്രകാരം വിചാരിച്ചു: കശ്മലനായ ഇവനെക്കൊണ്ട് ഒട്ടും പൊറുതിയില്ലാതായിരിക്കുന്നു. അതുകൊണ്ട് ഇവനെ സേവിക്കുകയേ ഗതിയുള്ളൂ. എന്നിട്ടും ഇവൻ ബന്ധുസ്നേഹമില്ലാതെയാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ഭഗവാൻ നാരായണൻ എന്നെ രക്ഷിക്കുക തന്നെ ചെയ്യും. തത്വജ്ഞനായ വസുദേവൻ മുകളിൽ വിവരിച്ച രീതിയിൽ വിചാരം പൂണ്ടു കഴിയുന്ന കാലത്താണ് യൗവനത്തിലേക്കു കാലൂന്നിയ ദേവകിയെ വിവാഹം കഴിക്കുന്നത്. കംസന്റെ സഹോദരിയാണ് ദേവകി. വിവാഹം കഴിഞ്ഞ് ഭർതൃഗൃഹത്തിലേക്കു പോകാനൊരുങ്ങുന്ന ദേവകിയിൽ പിതാവായ ദേവകൻ അത്യന്തം പ്രസാദിക്കുകയും അതിന്റെ ഫലമായി കംസാദികളുമായി ചേർന്ന് സ്ത്രീധനം നൽകുകയും ചെയ്തു. ആ സ്ത്രീധനത്തിൽ പൊന്നണിഞ്ഞ നൂറുനൂറ് ആനകളും 14,000 കുതിരകളും 1000 തേരുകളും 10,000 കാലാളും 200 ദാസികളും 16,000 പശുക്കളും മനോഹരമായ വർണ്ണങ്ങളോടുകൂടിയ അനേകം പാത്രങ്ങളും ഇരിക്കുന്നതിനും കിടക്കുന്നതിനും യാത്ര ചെയ്യുന്നതിനുമുള്ള വിവിധ ഉപകരണങ്ങളും മറ്റും ഉൾപ്പെടുന്നു. ദേവകനും കംസനും മറ്റും ചേർന്ന് ദേവകിക്കു നൽകിയ സമ്മാനങ്ങൾ ഇത്ര വിസ്തരിച്ചു വിവരിക്കുന്നതിന് കാരണമുണ്ട്. പിതാവും സഹോദരനും എത്ര വലിയ സ്നേഹവാത്സല്യങ്ങളോടു കൂടിയാണ് ദേവകിയിൽ ഔദാര്യം വർഷിച്ചതെന്ന് ഇത് വെളിപ്പെടുത്തുന്നു. എന്നാൽ ഈ സ്നേഹവും ഔദാര്യവും എത്ര പെട്ടെന്നാണ് വിദ്വേഷത്തിനു വഴിമാറുന്നതെന്ന് നാം കാണാൻ പോകുന്നതേയുള്ളൂ. വസുദേവന്റെ സമ്പത്തും പദവിയും നേരത്തെ കംസൻ അപഹരിച്ചു. സഹോദരിയായ ദേവകിയുടെ നേർക്ക് കംസന് തോന്നിയ സ്നേഹത്തിന്റെ പാരമ്യമാണ് ഇവിടെ ആദ്യം ചിത്രണം ചെയ്തിട്ടുള്ളത്. പക്ഷേ എത്ര പെട്ടെന്ന് അതിനു വിപരീയം സംഭവിക്കുന്നു. പിരിയുന്ന സന്ദർഭത്തിൽ സോദരിയോടുള്ള സ്നേഹം കംസനിൽ ഏറെ വർദ്ധിച്ചു. അതിന്റെ ഉത്സാഹത്തിൽ എല്ലാ വാദ്യഘോഷങ്ങളും ഒരുമിച്ചു ചേർത്തതും സൂതന്മാർ, വന്ദികൾ, സ്തുതിപാഠകന്മാർ, ശസ്ത്രാഭ്യാസികൾ, അനുചരന്മാർ എന്നിവരോടുകൂടിയതുമായ ഒരു ഉത്സവം തന്നെ അവിടെ നടത്തി. ആ ഉത്സവത്തിനിടയിൽ കംസൻ ഒരു തേര് തന്റെ മനസ്സിലെ സന്തോഷത്തിന്റെ സൂചനയായി സഹോദരിക്കു നൽകി. ആനന്ദത്തോടുകൂടി വസുദേവൻ അത് സ്വീകരിച്ചു. ഭാര്യയോടുകൂടി അതിൽ കയറുകയും ചെയ്തു. തേര് പുറപ്പെടാറായപ്പോൾ സന്തോഷാധിക്യം മൂലം കംസൻ ആവേശം പൂണ്ട് താൻ തന്നെ തേര് തെളിക്കാൻ തയ്യാറെടുത്തു. ചമ്മട്ടിയുമായി തേരിൽ അവരോടൊപ്പം കയറി. അപ്പോൾ ആഘോഷം അതിന്റെ പാരമ്യത്തിലെത്തി. നാനാവിധ വാദിത്ര ശബ്ദങ്ങൾ ഉയർന്നു. നർമ്മവിദ്യകൾ, പലതരം അഭ്യാസങ്ങൾ, ഉത്സാഹത്തിന്റെ മദം ബാധിച്ച ഭടന്മാരുടെ രമ്യഘോഷങ്ങൾ ഇവയെല്ലാം അവിടെ സമ്മേളിച്ചു. ഉത്സാഹതിമർപ്പിന്റെ ഈ മൂർധന്യാവസ്ഥയിൽ ആകാശമാർഗത്തിൽ നിന്ന് ദേവാജ്ഞപ്രകാരം ഒരു അശരീരിയുടെ വാക്കുകൾ എല്ലാവരും കേൾക്കുന്നു.
അശരീരി ഇതാണ്: ഹേ രാജാവായ കംസ, നിന്റെ സഹോദരിയായ ഇവൾ പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രൻ, അതിമാനുഷനായ പുത്രൻ നിന്നെ കൊല ചെയ്യും, സംശയമില്ല. അത് തടയുന്നതിനുള്ള ഉപായങ്ങളെപ്പറ്റി ആലോചിച്ചു തുടങ്ങുക. മൂലകൃതിയിൽ അശരീരി ഇത്രയേയുള്ളൂ. മൂടാ, നീ ഏതൊരുവളെ വഹിച്ചുകൊണ്ടുപോകുന്നുവോ അവളുടെ എട്ടാമത്തെ ഗർഭത്തിൽ നിന്നു ജനിക്കുന്ന പുത്രൻ നിന്നെ ഹനിക്കും. ഈ വാക്കുകൾ കംസന്റെ ഉള്ളിൽ ഭീതിയുടെ ബീജം വിതച്ചു. വിശദവും സ്ഫുടവുമായി നിശ്ചിതമായി കേൾക്കപ്പെട്ട ആ അശരീരി കംസന്റെ ഉള്ളിൽ അസ്ത്രം പോലെ തറഞ്ഞു. കംസൻ നടുങ്ങി. ആ സ്വഭാവത്തിലെ രാക്ഷസബുദ്ധി രൗദ്രഭാവത്തോടെ ഉണർന്നു. ക്രോധബാധിതനായ കംസൻ വാത്സല്യം പാടെ മറന്നുകൊണ്ട് വിചാരിച്ചു, ഈ കരവാളിന് ഇവളെ ഇപ്പോൾ തന്നെ ഞാൻ ഇരയാക്കുന്നതാണ്. അത് ചെയ്യണമെന്ന നിയോഗമാണ് ഈശ്വരൻ അശരീരിയിലൂടെ എന്നെ ഏൽപ്പിച്ചത്. ഉടനെ തന്നെ കംസൻ ചമ്മട്ടി തേർത്തടത്തിൽ വെച്ചു. എന്നിട്ട് വലതുകൈയിൽ വാളെടുത്തുകൊണ്ട് ഇടതുകൈയാൽ സഹോദരിയുടെ തലമുടി ചുറ്റിപ്പിടിച്ചു തൂക്കിയെടുത്തുകൊണ്ട് അവളുടെ കഴുത്തിന്റെ നേർക്ക് വാളോങ്ങി. വിഭ്രാന്തയായ ദേവകി വാവിട്ട് നിലവിളിച്ചു. വാത്സല്യത്തിന്റെ പരിണാമം എത്ര ഘോരം! ആൾക്കൂട്ടത്തിനിടയിൽ വെച്ചാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഓർക്കണം. ദേവകിയോടു ചേർന്ന് ഭർത്താവായ വസുദേവനുമുണ്ട്. ആ രംഗം കണ്ടപ്പോൾ വസുദേവനുണ്ടായ സങ്കടത്തിന് അതിരില്ല. വസുദേവൻ പെട്ടെന്ന് എഴുന്നേറ്റു ചെന്ന് കംസന്റെ വാൾ പിടിച്ചിരിക്കുന്ന കൈയിൽ കടന്നുപിടിച്ചു. എന്നിട്ട് മുറ്റിനിൽക്കുന്ന സങ്കടത്തോടുകൂടി വസുദേവൻ പറഞ്ഞു, സഖേ, ഭവാന് ഇത്തരമൊരു ധർമ്മം ചെയ്യുന്നതിനുള്ള വിചാരം പോലും ഉണ്ടാകാൻ പാടില്ല. അങ്ങ് അനുവർത്തിച്ചുപോന്ന മര്യാദയുടെ രീതി മൂലം അങ്ങനെ എല്ലാവരും ബഹുമാനിക്കുന്നു. ആ ബഹുമാനത്തിനു മാറ്റം വരുത്തരുത്. ഭോജകുലത്തെ കളങ്കമില്ലാതെ പരിരക്ഷിച്ചു കുലത്തിന്റെ കീർത്തി വർദ്ധിപ്പിച്ച അങ്ങ് ഒരു സ്ത്രീയെ കൊല ചെയ്ത് ആ കീർത്തി നശിപ്പിക്കാൻ തുടങ്ങുന്നത് എത്രയോ കഷ്ടമാണ്. മരണഭയം കൊണ്ടാണ് കൊല്ലാൻ തുനിയുന്നതെങ്കിൽ ഭയപ്പെട്ടതുകൊണ്ട് മരണത്തെ ഒഴിവാക്കാൻ സാധിക്കയില്ലെന്ന് ഓർക്കണം. സംഭവിക്കാനുള്ളത് സംഭവിച്ചേ തീരൂ. ജനിച്ചവർക്കാർക്കാണ് മരണമില്ലാത്തത്. ദേഹം ഉണ്ടാകുമ്പോൾ തന്നെ അതോടു ചേർന്ന് മരണവുമുണ്ട്. ദഹിച്ചുപോവുക എന്ന ധർമ്മമുള്ളതുകൊണ്ടാണ് ദേഹം എന്ന പേര് തന്നെയുണ്ടായത്. ചിലപ്പോൾ മരണം മധ്യവയസ്സിൽ സംഭവിക്കാം, ചിലപ്പോൾ വാർദ്ധക്യത്തിലും സംഭവിക്കാം. പക്ഷേ ഈ ലോകത്തിൽ ആരും തന്നെ മരണമില്ലാത്തവരായില്ല എന്ന് ഓർക്കണം. സാമോപായമാണ് ഇവിടെ വസുദേവൻ അവലംബിച്ചിരിക്കുന്നത്. താൻ ജനിച്ച സമയത്ത് ദേവന്മാർ വാദ്യാഘോഷം മുഴക്കിയ വിവരം വസുദേവനറിയാം. ലോകത്തിന് തന്നിൽ നിന്ന് ഏതോ വലിയ ഗുണം സിദ്ധിക്കാനുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. ആ നഗദുന്ദുബി എന്ന പേര് വസുദേവനുണ്ടായത് ഓർക്കുക. ദുഷ്ടനായ കംസനെ കൊല്ലാൻ ഭഗവാൻ തന്റെ പുത്രനായി അവതരിച്ചേക്കാം. ഇതെല്ലാം ഓർക്കുമ്പോൾ സ്തുതിവാക്കുകൾ കൊണ്ട് കംസനെ പ്രീതിപ്പെടുത്തി പിന്തിരിപ്പിക്കുകയാണ് ഉചിതമായ മാർഗമെന്ന് വസുദേവൻ മനസ്സിലാക്കി. ജനിച്ചു കഴിഞ്ഞാൽ 125 വയസ്സിന് പുറം ആരും ജീവിക്കുകയില്ല. ജന്മാന്തരകർമ്മങ്ങളനുസരിച്ച് ഓരോ സമയത്ത് ഏവർക്കും മരണമുണ്ടാകുന്നു. മാതാവിന്റെ ഉദരത്തിലുത്ഭവിക്കുമ്പോൾ തന്നെ ബ്രഹ്മാവ് അക്കാര്യം നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് മാറ്റം വരികയില്ല. മരണഹേതുവെന്തായിരിക്കണമെന്നും മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. അവനവൻ ചെയ്യുന്ന പുണ്യപാപങ്ങളനുസരിച്ചാണ് അതങ്ങനെ നിശ്ചയിക്കപ്പെടുന്നതെന്ന് മനസ്സിലാക്കിയാലും ഈ ദേഹം നശിച്ചുപോയാൽ ജീവൻ മറ്റൊരു ദേഹം സ്വീകരിക്കുന്നു. ആ ദേഹത്തിന്റെ അവസ്ഥയെന്തെന്ന് നിർണയിക്കുന്നത് കർമ്മ അങ്ങളാണ്. ഒരു ജന്മം കഴിഞ്ഞാൽ അതിന്റെ തുടർച്ചയായി പുല്ലിനെയും അട്ടയെയും മറ്റും പോലെ ജീവന് മറ്റൊരു ദേഹം ലഭിക്കുന്നു. ആദ്യത്തെ ദേഹം ഉപേക്ഷിക്കുന്നതിനും അടുത്ത ദേഹം സ്വീകരിക്കുന്നതിനും ഇടയ്ക്ക് കാലത്തിന്റെ വിടവില്ല. ഒന്ന് മറ്റൊന്നിന്റെ തുടർച്ചയാണ്. അടുത്ത ജന്മത്തിൽ പൂർവജന്മത്തതിന്റെ സ്മൃതിയുണ്ടാകുന്നില്ല.
മായയാണ് കാരണം. ഉറങ്ങിയുണരുന്നവർക്ക് ഉറക്കത്തിൽ കണ്ടത് ഓർക്കാൻ കഴിയുകയില്ല. ഉറക്കവും മരണവും തമ്മിൽ ഭേദമില്ല. കർമ്മവാസനക്കനുസരണമായിട്ടാണ് അനന്തര ജന്മമുണ്ടാവുക. ഭയവും ക്രോധവും മൂലം അന്ധനായിത്തീർന്ന കംസൻ സ്വന്തം സഹോദരിയായ ദേവകിയെ വധിക്കാൻ തുനിയുന്നു. അതിൽ നിന്നു കംസനെ പിന്തിരിപ്പിക്കാൻ വസുദേവൻ സാമോപായം അനുസരിച്ചുകൊണ്ട് പറയുന്ന വാക്കുകൾ തുടരുന്നു. പഞ്ചഭൂതങ്ങളെക്കൊണ്ടാണ് ബഹുവിധ ശരീരങ്ങൾ മായയാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ മനസ്സിലെ ഓരോ രീതിയിൽ വ്യാപരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ മനസ്സിന്റെ സ്ഥിതിക്ക് എപ്പോഴും മാറ്റം വന്നുകൊണ്ടിരിക്കും. മനസ്സ് വികാരാത്മാവാണ്. മരണസമയത്ത് മനസ്സ് ഏതു രീതിയിലുള്ള കർമ്മത്തിന് അധീനമായിരിക്കുന്നുവോ ആ കർമ്മഫലത്തെ അനുഭവിക്കാനുതകുന്ന ശരീരത്തെ മനസ്സ് സൃഷ്ടിക്കുന്നു. ഉടനെ ദേഹി ആ മനസ്സാകുന്ന സൂക്ഷ്മോപാധിയോട് ചേർന്ന് ആ ശരീരത്തിൽ പ്രവേശിക്കുന്നു. പിന്നീട് പൂർവ്വശരീര സ്മൃതി തീരെ ഇല്ലാതാകുന്നു. മരണസമയത്ത് ഫലം അനുഭവിക്കത്തക്ക വിധത്തിൽ പ്രാരബ്ധകർമ്മങ്ങൾക്കനുസരണമായി സുഖദുഃഖാദികൾ അനുഭവിക്കാനുതകുന്ന ശരീരത്തോടുകൂടി വീണ്ടും ജനിക്കുന്നു. ആത്മാവിന് നാശമില്ല. കർമ്മങ്ങളനുസരിച്ച് ശരീരങ്ങൾ വ്യത്യസ്തങ്ങളാകുന്നു എന്നേയുള്ളൂ. അവയിലൊക്കെയും ഒരേ പരമാത്മാവ് വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ സോദരീ വധരൂപത്തിലുള്ള ഈ പാപകർമ്മം ചെയ്താൽ അങ്ങ് അടുത്ത ജന്മത്തിൽ അനുഭവിക്കാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ച് ഓർക്കണം. ഇത്രയും തത്വങ്ങളായി പറഞ്ഞതിനുശേഷം വസുദേവൻ തൽക്കാല സാഹചര്യത്തിലേക്ക് തിരിയുകയും കംസനിലെ അനുകമ്പാദികളായ മൃദുലഭാവങ്ങൾ ഉണർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അങ്ങയെ അത്യധികം സ്നേഹിക്കുന്ന ഈ സഹോദരിയുടെ നേർക്ക് കാരുണ്യം കാണിക്കണേ എന്ന് അപേക്ഷിക്കുന്നു. വസുദേവന്റെ വാക്കുകൾ തുടരുന്നു. കംസൻ തലമുടിയിൽ നിന്നു പിടിവിട്ട് കൈയിലെ വാൾ താഴെ വെച്ച് സഹോദരിയുടെ നേർക്കു കനിവു കാട്ടണമെന്നാണ് വാക്കുകളുടെ സാരം. കല്യാണോത്സവഘോഷം കഴിഞ്ഞ് ദേവകി വീട്ടിൽ പ്രവേശിച്ച് നല്ല നിലയിൽ ജീവിച്ചുകൊള്ളട്ടെ എന്ന് വിചാരിക്കാൻ കംസനോടപേക്ഷിക്കുകയും ചെയ്യുന്നു. ഇത്തരം വാക്കുകൾ കേട്ടിട്ടും കംസനിൽ ഭാവവ്യത്യാസമേതുമുണ്ടാകുന്നില്ലെന്ന് വസുദേവൻ കണ്ടു. ഇനിയും ദേവകിയെ ഈ മഹാപാപിയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാനെന്താണ് വഴി? വസുദേവൻ ആലോചിച്ചു. ഒരു വഴി തോന്നുകയും ചെയ്തു. വസുദേവൻ മറ്റൊരു യുക്തിയാണ് ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ കംസനെ വധിക്കുമെന്നേ അശരീരി വാക്യത്തിലുള്ളൂ. ദേവകി വധിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ദേവകി പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെ കംസന് നൽകിക്കൊള്ളാമെന്ന് ചെയ്താൽ പോരെ? ദേവകിയെ കൊല്ലേണ്ടതില്ലല്ലോ. ഈ യുക്തി കംസൻ അംഗീകരിച്ചാൽ വസുദേവന് ദേവകിയെ ലഭിക്കും. ഇപ്രകാരം ആലോചിച്ചുകൊണ്ട് വസുദേവൻ പ്രീണനസ്വരത്തിൽ കംസനോട് പറഞ്ഞു, അല്ലയോ കംസ, ഭോജവംശത്തിന് രത്നമായിട്ടുള്ളവനെ, അങ്ങയ്ക്ക് നല്ലൊരു മാർഗം ഞാൻ പറഞ്ഞുതരാം. അതനുസരിച്ച് പ്രവർത്തിച്ചാൽ ഈ മഹാപാപത്തിൽ നിന്ന് ഒഴിവാകാം. ചുരുക്കത്തിൽ മൂന്ന് കാര്യങ്ങളാണ് വസുദേവൻ പറഞ്ഞത്. ഒന്ന്, പാപം ചെയ്താൽ അടുത്ത ജന്മത്തിൽ ശിക്ഷ അനുഭവിക്കണം. രണ്ട്, നാശത്തെ ഭയപ്പെടേണ്ടതില്ല, ശരീരമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് നശിക്കുന്നില്ല. അതിനാൽ മരണഭയം അസ്ഥാനത്താണ്. മൂന്ന്, ദേവകിയെയല്ല പുത്രന്മാരെയാണ് കൊല്ലേണ്ടത്, ആപത്തൊഴിവാക്കാൻ. കംസന്റെ കൊലവാളിൽ നിന്ന് ദേവകിയെ രക്ഷിക്കുന്നതിന് വസുദേവൻ പലതും പറഞ്ഞു നോക്കി. അവ ഫലിക്കുന്നില്ലെന്നു കണ്ടപ്പോൾ മറ്റൊരു ന്യായം കംസന്റെ മുമ്പാകെ സമർപ്പിക്കുന്നു. കംസനോട് വസുദേവൻ പറയുന്നു, കന്യകയായ ഇവൾ ദേവകി അങ്ങയെ കൊല്ലും എന്നല്ലല്ലോ അശരീരിവാക്യം. ഇവൾ പ്രസവിച്ചുണ്ടാകുന്ന എട്ടാമത്തെ പുത്രൻ കൊല്ലുമെന്നാണ് വാക്യത്തിലുള്ളത്. ആ സ്ഥിതിക്ക് ഇവളെ കൊല്ലുന്നതിന് മതിയായ കാരണമില്ല. അങ്ങയുടെ സഹോദരിയായ ഇവൾ പ്രസവിക്കുന്ന പുത്രന്മാരെ പ്രസവിക്കുമ്പോൾ തന്നെ ഞാൻ അങ്ങയുടെ കയ്യിൽ തരുന്നതാണ്. എന്റെ പിതാവാണ് സത്യം. അങ്ങയ്ക്ക് യുക്തമെന്ന് തോന്നുന്നത് അപ്പോൾ ചെയ്തുകൊള്ളുക. സംശയത്തിനിടയില്ലാത്ത വിധം വസുദേവൻ ഇപ്രകാരം പറഞ്ഞതു കേട്ടപ്പോൾ കംസൻ വിചാരിച്ചു, ഇപ്പോൾ ഇവൻ പറയുന്നതാണ് എന്റെ കാര്യഗുണത്തിനു പറ്റിയത്. ആ വിചാരം ഉദിച്ചതോടെ കംസന്റെ കോപം തണുത്തു.
കംസൻ പുഞ്ചിരിച്ചു. വലിയൊരു വിഷഹാരിയുടെ പ്രയോഗം മൂലം ശാന്തനായിത്തീർന്ന സർപ്പത്തെപ്പോലെ കംസൻ ക്രോധം ശമിച്ച് ശാന്തചിത്തനായി മാറി. വസുദേവൻ സത്യം ചെയ്തിരിക്കുന്നു, അതിന് ഇളക്കമുണ്ടാകിയില്ലെന്നു തീർച്ച. ഇതിനപ്പുറം തനിക്കൊന്നും ചെയ്യാനില്ലെന്നും കംസൻ ഓർമ്മിച്ചു. അപ്പോൾ കംസന്റെ മനസ്സ് തെളിഞ്ഞു. വസുദേവനെ ആശ്ലേഷിച്ചുകൊണ്ട് കംസൻ പോയി കള്ളാനുള്ള അനുവാദം പുഞ്ചിരിയോടെ നൽകി. ഭഗവാന്റെ നിശ്ചയത്തിനു മാറ്റമുണ്ടാവുകയില്ല. മാറ്റമുണ്ടാക്കുന്നതിനുവേണ്ടി മനുഷ്യൻ നടത്തുന്ന പ്രയത്നങ്ങളൊക്കെയും ആ നിശ്ചയം നടപ്പിലാക്കുന്നതിനുള്ള പാതയൊരുക്കുകയേയുള്ളൂ. ദേവകിയുമൊത്തു പോയിക്കൊള്ളാൻ കംസൻ അനുവദിച്ചപ്പോൾ വസുദേവന്റെ സങ്കടം തീർന്നു. കംസന്റെ നേർക്കു തോന്നിയ നിന്ദാഭാവം മറച്ചുവെച്ചുകൊണ്ട് അയാളെ വസുദേവൻ പ്രശംസിച്ചു. ശൂരസേനന്റെ പുത്രനായ അങ്ങയ്ക്കു ഇത്ര നല്ല കൃത്യങ്ങൾ ചെയ്യാനേ വശമുള്ളൂ എന്നുവരെ പ്രശംസിച്ചു. എന്നിട്ട് സിംഹത്തിന്റെ വായിലകപ്പെട്ടതിനുശേഷം വീണ്ടും ഭൂമിയിൽ വീണു രക്ഷപ്പെട്ട മാൻകിടാവിന്റെ അവസ്ഥയിലായ ദേവകിയെയും കൊണ്ട് വസുദേവൻ തേരിൽ യാത്രയായി. പരിചാരക സംഘവും മഹോത്സവഘോഷവും ആ യാത്രയോടൊപ്പം ചേർന്നിരുന്നു. വസുദേവ ഭവനത്തിലെത്തിയതിനുശേഷം നിഷേകം എന്ന കർമ്മം ചെയ്തു. വിവാഹത്തിനു പൂർത്തിവരുത്തുന്ന ഒരു കർമ്മമാണ് നിഷേകം. അങ്ങനെ വസുദേവ ദേവകിമാർ ദാമ്പത്യജീവിതം ആരംഭിച്ചു. ദേവകി ഗർഭിണിയാവുകയും പ്രസവിക്കുകയും ചെയ്തു. ഒരു വർഷം ഒരു കുട്ടി വീതം ദേവകി 8 പുത്രന്മാരെയും ഒരു പുത്രിയെയും പ്രസവിച്ചു. സത്യം പാലിക്കുന്നതിൽ നിഷ്ഠയുള്ളവനായ വസുദേവൻ ആദ്യത്തെ കുട്ടിയെ ജനിച്ച അപ്പോൾ തന്നെ ദുഃഖഭാരത്തോടുകൂടി കംസന്റെ മുമ്പാകെ അർപ്പിച്ചു. അപ്പോഴും ഭഗവാന്റെ പ്രീതി തനിക്കുണ്ടെന്ന് വസുദേവൻ വിശ്വസിച്ചു. സർവദേവതാ സ്വരൂപിണിയായ ദേവകിയും ഈശ്വരാജ്ഞ എങ്ങനെയോ അങ്ങനെ നടക്കട്ടെ എന്നു വിചാരിച്ചു. വസുദേവൻ സത്യം പാലിച്ചതുകണ്ട് കംസൻ വളരെ പ്രസാദിച്ചു. കംസൻ പൊട്ടിച്ചിരിച്ചു. കംസന്റെ പൊട്ടിച്ചിരി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതെന്തെന്ന് വിളിച്ചറിയിക്കുന്ന വിളംബരമാണ്. കംസൻ പറയുന്നു, ഇവന്റെ പേരിൽ എനിക്ക് ഒട്ടും ഭയമില്ല. എട്ടാമത്തെ പുത്രൻ എന്റെ മൃത്യുവായി ഭവിക്കുമെന്നാണല്ലോ ആകാശത്തിൽ നിന്ന് അശരീരിവാക്യം കേട്ടത്. അങ്ങനെയൊരു വാക്യം കേട്ടതുകൊണ്ട് ആദ്യപുത്രനായ ഇവനെ ഞാൻ എന്തിനാണ് വെറുതെ വധിക്കുന്നത്? എന്റെ സഹോദരിയായ ദേവകി പ്രസവിക്കുന്ന എട്ടാമത്തെ പുത്രനെ എത്രയും വേഗത്തിൽ ഭവാൻ എനിക്ക് തന്നാൽ മതി. ഭവാൻ ഏറ്റവും വാത്സല്യത്തോടെ സ്നേഹിക്കുന്ന ഈ കുഞ്ഞിനെ തിരികെ കൊണ്ടുപോയി വളർത്തുക. പരിശുദ്ധ ഹൃദയനായ വസുദേവന് ഈ വാക്കുകൾ വിശ്വസിക്കാനായില്ല. വസുദേവൻ ആ ഓമനപുത്രനുമായി വീട്ടിൽ മടങ്ങിയെത്തി. ഭഗവാനെ മാത്രം ഓർമ്മിച്ചുകൊണ്ടാണ് മടങ്ങിയെത്തിയത്. ദുഃഖിച്ചു വിവശയായി കിടക്കുന്ന ദേവകിയോട് ചേർത്ത് ആ കുഞ്ഞിനെ കിടത്തി. വിശന്നു വലഞ്ഞിരിക്കുന്ന അവന് മുലയൂട്ടണമല്ലോ. കംസൻ എന്താണ് പറഞ്ഞതെന്ന് ദേവകിയെ വസുദേവൻ അറിയിച്ചു. പിന്നീട് അനുഷ്ഠാനത്തിനിണങ്ങുന്ന ഒരു ശുഭദിനത്തിൽ പരമാത്മാവിൽ ആനന്ദമനുഭവിച്ച് ജീവൻമുക്തനായി കഴിയുന്ന ഗർഗനെ കൊണ്ട് ആ കുഞ്ഞിന് നാമകരണം ചെയ്യിച്ചു. കീർത്തിമാൻ എന്ന പേരാണ് ഗർഗൻ നൽകിയത്. ജ്യോതിശാസ്ത്രജ്ഞനായ ഒരു ഋഷിയാണ് ഗർഗൻ. ബ്രഹ്മാവിന്റെ പുത്രൻ കീർത്തിമാൻ എന്ന കുട്ടിയെ മാതാപിതാക്കൾ ഭംഗിയായി വളർത്തി. എന്നാൽ ആ അവസരത്തിൽ തന്നെ മറ്റൊരു സംഭവവും നടക്കുന്നു. നാരദ മഹർഷി ഒരു ദിവസം കംസന്റെ മന്ദിരത്തിലെത്തി ഒരു വിവരം അറിയിക്കുന്നു. കംസനോട് നാരദൻ പറയുന്നു, സഖേ, കേട്ടാലും നിന്നെക്കുറിച്ചുള്ള കീർത്തി കേട്ട ലോകരെല്ലാവരും വിസ്മയിച്ചാണ് കഴിയുന്നത്. എന്നാൽ ഇന്ദ്രസദസ്സിൽ നിന്ന് ചില കാര്യങ്ങൾ ഞാൻ കേട്ടു. ആ കാര്യങ്ങൾ നിന്നെ അറിയിക്കാനാണ് ഇപ്പോൾ തന്നെ ഞാൻ വന്നത്. നായകനായ നീയും നിന്റെ ബന്ധുക്കളും അസുരപക്ഷക്കാരാണല്ലോ. അസുരരായ നിങ്ങൾക്ക് ആപത്തുവരുത്തുന്നതിനായി ദേവന്മാർ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു. വസുദേവൻ, യദുക്കൾ, വൃഷ്ണികൾ, ഗോപന്മാർ, നന്ദഗോപൻ മുതലായവരെ മനുഷ്യരായിട്ടല്ലേ നീ അറിയുന്നത്?
എന്നാൽ അവർ മനുഷ്യരല്ല, അവർ ദേവാംശസംഭവന്മാരാകുന്നു. അവർ നിന്റെ പൂർവ്വവൈരികളാകുന്നു. നീ കഴിഞ്ഞ ജന്മത്തിൽ കാലനേമി എന്നു പേരായ അസുരനായിരുന്നു. രാജാക്കന്മാരായ അസുരന്മാർ നിനക്കു സഹായികളായുമുണ്ട്. നിങ്ങൾ മൂലം ഏറെ ഭാരം വഹിക്കേണ്ടതായി വന്നിരിക്കുന്ന ഭൂമിയെ രക്ഷിക്കുന്നതിന് ഭഗവാൻ നാരായണൻ വൈകാതെ ഭൂമിയിൽ യാദവ വംശത്തിൽ അവതരിക്കുന്നതാണ്. അപ്പോൾ ദേവാംശസംഭവന്മാർ ശക്തിയേറിയവരായി മാറും. നിനക്കും നിന്റെ വംശത്തിനും ദുർബലത്വവും വരും. ഇതേപ്പറ്റി നീ നല്ലവണ്ണം ആലോചിച്ചു നോക്കുക. കംസനെ ഈ വിവരമറിയിച്ചതിനുശേഷം നാരദ മഹർഷി യാത്ര പറഞ്ഞു പിരിഞ്ഞു. ഭഗവാന്റെ അവതാരം വേഗത്തിലായാൽ തന്നെപ്പോലുള്ള ഭക്തന്മാർക്കു സന്തോഷവും കംസനെപ്പോലുള്ള പാപികൾക്കു നാശവും വേഗത്തിലുണ്ടാകും. അതിനുവേണ്ടിയാണ് ഭൂതഭവിഷ്യത് കാര്യങ്ങളെപ്പറ്റി അറിയാവുന്ന നാരദ മഹർഷി ഇപ്രകാരം കംസനോട് പറയുന്നത്. നാരദന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ കംസനിൽ പരിഭ്രമത്തോടൊപ്പം രോഷവും സൃഷ്ടിച്ചു. തനിക്ക് ആപത്തുണ്ടാക്കാൻ ജനിച്ചിരിക്കുന്നവരെ കൊന്നൊടുക്കുകയാണ് വേണ്ടതെന്ന് കംസൻ നിശ്ചയിച്ചു. നാരദ മഹർഷിയുടെ വാക്കുകൾ സത്യമാണെന്ന് കംസൻ വിശ്വസിച്ചു. അപ്പോൾ വസുദേവാദിയതുക്കൾ ദേവാംശജാതന്മാരാണ്. തന്നെ വധിക്കാൻ വേണ്ടി ദേവകീഗർഭത്തിൽ ജനിക്കാൻ പോകുന്നവൻ മഹാവിഷ്ണുവാണ്. ഇതെല്ലാം കംസൻ മനസ്സിലാക്കി. കാസനിലെ ക്രോധം വളർന്നു. മദമിളകിയ ആനയെപ്പോലെ കംസൻ കുതിച്ചെഴുന്നേറ്റു. അതിവേഗത്തിൽ സഹോദരീഭർത്താവായ വസുദേവനെയും സഹോദരിയായ ദേവകിയെയും ചങ്ങലകൊണ്ടു ബന്ധിച്ച് വീട്ടിനുള്ളിൽ താമസിപ്പിച്ചു. വളർത്താനായി താൻ വിട്ടയച്ച കുട്ടിയെ കാലിൽ പിടിച്ച് തൂക്കിയെടുത്ത് വട്ടക്കല്ലിൽ അടിച്ചുകൊന്നു. ആ കുട്ടിയുടെ തലച്ചോറ് പൊട്ടിത്തെറിച്ചു. രക്തം നാലുപാടും ചിതറി. പ്രാണൻ പോയ ആ കുട്ടിയെ അവന്റെ അമ്മയ്ക്കുതന്നെ ആ മഹാപാപി സമ്മാനിച്ചു. പിന്നീട് അവൾ പ്രസവിച്ച കുഞ്ഞുങ്ങളെ ഒന്നൊന്നായി അവൻ കൊല ചെയ്തു. ദുർനയം മൂലം ഇത്തരം നീച കൃത്യങ്ങൾ ചെയ്യുന്ന രാജാക്കന്മാർക്ക് തങ്ങൾ ചെയ്യുന്ന കൃത്യങ്ങളെല്ലാം നല്ലതായിട്ടാണ് തോന്നുക. അവർ തങ്ങളുടെ മാതാപിതാക്കന്മാരെപ്പോലും കൊല്ലുവാൻ മടിക്കയില്ല. അങ്ങനെ പ്രവർത്തിക്കുന്നത് പാപമാണെന്നോ തെറ്റാണെന്നോ അവരോട് പറയാൻ ആരും ധൈര്യപ്പെടുകയുമില്ലല്ലോ. ദേവകിയെയും വസുദേവനെയും ചങ്ങലകൊണ്ടു ബന്ധിച്ച് വീടിനുള്ളിൽ ഒരിടത്തു മാത്രം താമസിപ്പിക്കാൻ കംസൻ മുതിർന്നതിനു കാരണമുണ്ട്. ഇവർക്ക് ജനിക്കുന്ന പുത്രൻ സാധാരണക്കാരെപ്പോലെ കർമ്മബന്ധത്തിനധീനനായിരിക്കുന്ന ജീവനായി ഇരിക്കയില്ലെന്ന് കംസൻ വിചാരിച്ചു. അവൻ അപ്രാകൃത സ്വരൂപനായിരിക്കുന്ന മഹാവിഷ്ണുവാകാനേ ന്യായമുള്ളൂ എന്നും കംസൻ വിചാരിച്ചു. അങ്ങനെയൊരു അതീതബോധം മൂലം തന്റെ ക്രൂരതകൾ കംസൻ ഏറെ വീറോടെ കാണിച്ചു. അതിനുശേഷം തന്റെ മണിമയ മന്ദിരത്തിൽ ഏകാന്തമായി സ്വസ്ഥത അനുഭവിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവവശാൽ കംസന് തന്റെ പൂർവ്വജന്മാവസ്ഥകളെക്കുറിച്ച് ഓർമ്മ വന്നു. ആ ഓർമ്മ ഇപ്രകാരമാണ്: പൂർവജന്മത്തിൽ ഞാൻ കാലനേമി എന്ന അസുരനായിരുന്നു. അന്ന് ഭഗവാൻ എന്നെ വധിച്ചു. ഇന്ന് ഈ ജന്മത്തിൽ ഇവിടെ ഞാൻ ഭോജരാജാവായി ജീവിക്കുന്നു. അഖിലേശ്വരനായ ഭഗവാൻ മനുഷ്യനായി അവതരിക്കുമെന്ന് കേൾക്കുകയും ചെയ്തു. ഈ ജന്മത്തിൽ ഭഗവാൻ എന്നെ കൊല്ലുകയാണെങ്കിൽ എനിക്ക് സംസാരബന്ധത്തിൽ നിന്ന് മുക്തി നേടി മോക്ഷം പ്രാപിക്കാം. ഭഗവാൻ എന്നെ വധിക്കുന്നതിന് കളമൊരുക്കാൻ ഞാൻ സാധുക്കളെ നിരന്തരം ദ്വേഷിക്കുകയും ദ്രോഹിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ രീതിയിൽ ആലോചിച്ച കംസൻ ദേവാംശജാതന്മാരായ സജ്ജനങ്ങളെ ദ്വേഷിക്കുകയും അങ്ങനെ ദ്വേഷിക്കുന്നതിൽ നിന്ന് ആനന്ദമനുഭവിക്കുകയും ചെയ്തു. ദുർജനങ്ങളുടെ സഹചരനായ കംസൻ ആദ്യം തന്നെ തന്റെ പിതാവായ ഉഗ്രസേനനെ വിഷ്ണുഭക്തനായതുമൂലം പിടിച്ച് ചങ്ങല കൊണ്ട് തളച്ച് ഇരുണ്ട മുറിയിൽ തളച്ചിട്ടു.
തന്റെ അനുചരന്മാരും ഭൃത്യന്മാരുമായി ചേർന്ന് കംസൻ യരുക്കളെയും വൃഷ്ണികളെയും ഗോപകുലത്തെയും മറ്റും വളരെ പീഡിപ്പിച്ചു. പ്രലംബകൻ, ചാരുണൻ, തൃണാവർത്തൻ, മുഷിടികൻ, അരിഷ്ടകൻ, കേശി, ധേനുകൻ, അഗൻ, ദ്വിവിദൻ തുടങ്ങിയവരാണ് പൂതനയോടൊപ്പം ദേവാംശസംഭവന്മാരെ നിരന്തരം ഉപദ്രവിക്കാൻ നിയോഗിക്കപ്പെട്ടത്. അവരെങ്ങും കടന്നുചെന്ന് സത്തുക്കളെ ഉപദ്രവിക്കുകയും അവരുടെ പൊറുതികെടുത്തുകയും ചെയ്തു. യാദവരും അവരുടെ കുടുംബങ്ങളും തങ്ങളുടെ വീടും സ്വത്തുമെല്ലാം ഉപേക്ഷിച്ച് വേഷപ്രച്ഛന്നരായി പല രാജ്യങ്ങളിലും ചെന്ന് ഭൃത്യരായും മറ്റും ഗൂഢമായി വസിച്ചു. ചിലർ കോസലത്തിൽ അഭയം പ്രാപിച്ചു. മറ്റു ചിലർ വിദേഹം, നിഷധം, വിദർഭം മുതലായ പല രാജ്യങ്ങളിലുമാണ് അഭയം തേടിയത്. അവർ ഏറെ ദുഃഖം അനുഭവിച്ചു. തങ്ങളുടേതായ സർവവും നഷ്ടപ്പെട്ടവർക്ക് എങ്ങനെയാണ് സ്വസ്ഥത ലഭിക്കുക? ശത്രുവംശങ്ങളുടെ നേർക്ക് അങ്ങേയറ്റം ക്രൂരത കാട്ടണമെന്ന് കംസന് നിർബന്ധമായിരുന്നു. അസഹ്യമായ വേദനയിൽ അവർ പിടയണം. അപ്പോൾ മാത്രമേ ഭഗവാനെ ഏറ്റവും തീവ്രമായി വിളിച്ച് അവർ പ്രാർത്ഥിക്കുകയുള്ളൂ. ഭക്തസംരക്ഷണാർത്ഥം ഭഗവാൻ ഈ ഭൂമിയിൽ അവതരിക്കാൻ പിന്നെ വൈകുകയില്ല. ഭഗവാൻ അവതരിച്ചു തന്നെ വധിക്കും. അതോടുകൂടി തനിക്ക് മുക്തിയും ലഭിക്കും. ഇങ്ങനെയൊരു വിചാരം കംസന്റെ മനസ്സിലൂടെ കടന്നുപോയതിനെക്കുറിച്ച് നേരത്തെ പരാമർശിച്ചിരുന്നല്ലോ. ദേവകി പ്രസവിച്ച 6 മക്കളെയും ഒന്നൊന്നായി കംസൻ കൊന്നു. ഏഴാമതും ദേവകി ഗർഭം ധരിച്ചു. അത് ആനന്ദൻ അംശമായിരുന്നു. ഗർഭത്തിലുള്ളത് അംശാവതാരമാകയാൽ ദേവകിക്ക് ആനന്ദം അനുഭവപ്പെട്ടു. എന്നാൽ കംസൻ കൊല ചെയ്യുമല്ലോ എന്നോർത്തപ്പോൾ സങ്കടം അനുഭവപ്പെടുകയും ചെയ്തു. ദേവകിയും വസുദേവനും ദുഃഖവും സന്തോഷവും അനുഭവിച്ചു എന്നു പറയുന്നതിന്റെ കാരണം ഇതാണ്. പാലാഴിയിൽ സർവശ്രേഷ്ഠനായ അനന്തനിൽ യോഗനിദ്ര പൂണ്ട് വാണരുളിയ ഭഗവാൻ തന്റെ ഭക്തരിൽ മുഖ്യരായിരിക്കുന്ന യാദവന്മാർക്കും മറ്റും കംസനിൽ നിന്നുണ്ടായിരിക്കുന്ന ഉപദ്രവത്തെപ്പറ്റി അറിഞ്ഞു. ഭഗവാൻ തന്റെ ശക്തിസ്വരൂപിണിയായ യോഗമായയോട് പറഞ്ഞു, ദേവി, നമുക്ക് ഒരു കർത്തവ്യം അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഭൂമിയുടെ ഭാരം തീർത്ത് ധർമ്മം സംരക്ഷിക്കുന്നതിന് നാം മനുഷ്യവർഗത്തിൽ ജനിക്കണം. നീ ഇപ്പോൾ തന്നെ ഗോകുലത്തിലേക്കു പോകണം. അവിടെ നന്ദഗോപന്റെ സ്ഥലത്ത് വസുദേവന്റെ ഭാര്യയായ രോഹിണിയുണ്ട്. ഇപ്പോൾ ദേവകിയുടെ ഗർഭത്തിലുള്ളത് എന്റെ അംശമായ ആദിശേഷനാണ്. ദേവകീഗർഭത്തിൽ നിന്ന് അതിനെ പുറത്തെടുത്ത് രോഹിണിയുടെ ഗർഭത്തിൽ പ്രവേശിപ്പിക്കുക. ഭഗവാന്റെ അംശമായ തിനാൽ ആകർഷിച്ചെടുക്കുമ്പോൾ ജീവഹാനി സംഭവിക്കുകയില്ല. അപ്പോൾ ഞാൻ എന്റെ ഭക്തിയും അത്യുത്തമയുമായ ദേവകിയിൽ അവതരിക്കുന്നതാണ്. നന്ദന്റെ ഭാര്യയായ യശോദ എന്ന സുന്ദരിയിൽ നീയും അവതരിക്കുക. എന്റെ അവതാരം പൂർണ്ണമാകണമെങ്കിൽ നാദേ, നീ കൂടി ഉണ്ടായിരിക്കണമല്ലോ. അങ്ങനെ യശോദയിൽ നീ യോഗമായ അവതരിക്കുകയാണെങ്കിൽ അനേകം കാര്യങ്ങൾ ഏകകാലത്ത് സാധിക്കാവുന്നതാണ്. മനുഷ്യർ ആഗ്രഹമുള്ളവരാണ്. മനുഷ്യരുടെ ആഗ്രഹങ്ങളെ, കാമങ്ങളെ സാധിപ്പിക്കാനുള്ള ശക്തി നിനക്കുണ്ട്. അതിനാൽ അവർ നിന്നെ സേവിക്കും. സേവിക്കുന്നതിനുവേണ്ടി അവർ അംബിക, നാരായണി, ചണ്ഡിക, ദുർഗ, ഭദ്രകാളി, വിദ്യ, കൃഷ്ണ, മാധവി, വൈഷ്ണവി, വിജയ, ഈശാനി, ഗൗരി എന്നിങ്ങനെ അനേക നാമങ്ങൾ കൊണ്ട് അവർ മഹാജനം നിന്നെ പൂജിക്കും. അവർക്ക് ആപത്തൊന്നും വരാതെ നീ എപ്പോഴും കാത്തുകൊള്ളണം. സർവകാമവരപ്രദയാണ് യോഗമായ. ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് നീ ആകർഷിച്ചു രോഹിണിയുടെ ഗർഭത്തിൽ പ്രവേശിപ്പിച്ചുണ്ടാകുന്ന ബാലന് സങ്കർഷണൻ എന്നായിരിക്കും നാമം. ഗർഭത്തിൽ നിന്നാകർഷിച്ചതിനാൽ സങ്കർഷണൻ എന്ന് പേര്. സൗന്ദര്യാദിഗുണങ്ങൾ മൂലം ഏവരെയും രമിപ്പിക്കുന്നതിനാൽ അവന് രാമൻ എന്നും അതിബലിഷ്ഠനാകയാൽ ബലഭദ്രനെന്നും കൂടി നാമധേയങ്ങളുണ്ടാകും. പിന്നീട് പല പല കർമ്മങ്ങളെ ആധാരമാക്കി നമുക്ക് ഓരോമോ സന്ദർഭങ്ങളിൽ ഓരോരോ നാമങ്ങളുണ്ടാകുന്നു.
നിയോഗമനുസരിച്ച് നീ പോവുക. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ നാരായണൻ തന്റെ യോഗമായയെ സ്വകൃത്യനിർവഹണത്തിനു നിയോഗിച്ചു. അതനുസരിച്ച് യോഗമായ വസുദേവപത്നിയായ ദേവകിയുടെ ഗർഭം ആകർഷിച്ച് രോഹിണിയുടെ ഗർഭത്തിലാക്കിയതിനുശേഷം നന്ദന്റെ പത്നിയായ യശോദയുടെ ഗർഭത്തിൽ സ്വയം അവതരിച്ചു.